നമസ്കാരം, ഞാൻ Dr Harsha. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് അഥവാ ആമവാതത്തെക്കുറിച്ചാണ്. ആമവാതം എന്ന് പറയുന്നത് നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു അസുഖമാണ്. നമ്മുടെ ശരീരത്തിലോട്ട് വരുന്ന അണുബാധകളെ ചെറുക്കുന്നതും ശരീരത്തിനെ രോഗത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റമാണ്. അപ്പോൾ ആ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ നമ്മുടെ ശരീരത്തിലെ നല്ല കോശങ്ങൾക്ക് എതിരെ പ്രവർത്തിച്ചിട്ട് ഉണ്ടാകുന്ന ഒരു അസുഖമാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ഒരു അസുഖമാണ് റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. ഇത് ഏത് ഏജിലുള്ള ആൾക്കാർക്കും വരാം. പ്രത്യേകിച്ചും റീപ്രൊഡക്റ്റീവ് ഏജിലുള്ള മെയിൽസിനെയും ഫീമെയിൽസിനെയാണ് ബാധിക്കുക. കുറച്ചും കൂടി സ്ത്രീകൾക്കാണ് ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്ന ലക്ഷണം സന്ധികൾക്കുണ്ടാകുന്ന നീർക്കെട്ടും വേദനയാണ്. ആദ്യമായി തന്നെ ചെറിയ സന്ധികളൊക്കെ ആയിരിക്കും കാണിക്കുക. പിന്നീട് അത് വലിയ സന്ധികളിലും നല്ല വേദനയും നീർക്കെട്ടുമായിട്ട് കാണിക്കുന്നുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ലക്ഷണമാണ് സന്ധികൾക്കുണ്ടാകുന്ന സ്റ്റിഫ്നെസ്. ഇപ്പോൾ രാവിലെയൊക്കെ എഴുന്നേറ്റ് വരുന്ന സമയത്ത് സന്ധികൾക്കൊക്കെ നല്ല പിരിമുറുക്കമായിരിക്കും ഉണ്ടായിരിക്കുക. രാവിലെ എഴുന്നേറ്റ് വരുന്ന സ്ത്രീകളൊക്കെ ആണെങ്കിൽ അവർക്ക് പണിയൊക്കെ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും, അടുക്കള പണിയൊക്കെ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ബെഡിൽ നിന്ന് താഴത്തോട്ട് കാല് വെക്കുമ്പോൾ നല്ല സ്റ്റിഫായിട്ടായിരിക്കും ഇരിക്കുക. പിന്നീട് തുടർച്ചയായിട്ട് കുറച്ച് നേരം കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ സ്റ്റിഫ്നെസ് മാറി കിട്ടുന്നുണ്ടായിരിക്കും. ഇത് റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിംറ്റമാണ്. പരിമിതമായ ചലനശേഷിയാണ് മൂന്നാമത്തെ ലക്ഷണമായിട്ട് പറയുന്നത്. ഈ നീർക്കെട്ടുണ്ടാകുന്നതിൻ്റെ ഫലമായി തന്നെ ചലനശേഷി നല്ല രീതിയിൽ ബാധിക്കും. ഇപ്പോൾ വിചാരിച്ചതുപോലെയൊന്നും കൈയും കാലൊന്നും ചലിപ്പിക്കാൻ സാധിക്കാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അതികഠിനമായ ക്ഷീണമാണ് റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്. ഒരിക്കലും ഒരു ആർത്രൈറ്റിസ് കാരണമാണ് ഇങ്ങനെ ക്ഷീണമെന്ന് ചിന്തിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. ദൈനംദിന കാര്യങ്ങളതിനൊക്കെ നല്ല രീതിയിൽ ക്ഷീണം ബാധിക്കാം. ക്ഷീണത്തോടൊപ്പം തന്നെ പനിയും ചില ആൾക്കാർക്ക് കാണുന്നുണ്ട്. സന്ധികൾക്കുണ്ടാകുന്ന ചുവപ്പ് നിറമാണ് അടുത്തൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്. ഇനി കോശ സംയുക്തങ്ങൾക്ക് നീർക്കെട്ടുണ്ടാകുന്നത് കൊണ്ടാണ് സന്ധിയൊക്കെ നല്ല ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്നുണ്ടായിരിക്കുക. ചില ആൾക്കാർക്ക് അവിടെ സ്കിന്ന് ഒരു ബ്ലാക്ക് ഡിസ്കളറേഷനൊക്കെ കാണിക്കുന്നുണ്ടായിരിക്കും. മരവിപ്പും തരിപ്പുമാണ് അടുത്തൊരു പ്രധാന ലക്ഷണം എന്ന് പറയുന്നത്. ഇനി സന്ധികൾക്ക് നീർക്കെട്ട് ഉണ്ടാകുമ്പോൾ ആ നീർക്കെട്ട് പോയിട്ട് അടുത്തുള്ള ധമനികളിലൊക്കെ ഒരു പ്രഷർ, ഒരു സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ തരിപ്പും മരവിപ്പും കാണപ്പെടുന്നത്. ശരീരഭാരം കുറയുന്നതും റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ ഒരു പ്രധാന ലക്ഷണമാണ്. ഇനി പനിയും ക്ഷീണമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഭക്ഷണം വേണ്ട രീതിയിൽ കഴിക്കാതിരിക്കുക, അതുപോലെ തന്നെ കൈയൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ സാധിക്കാത്തതും ഭക്ഷണം കഴിക്കുന്നതിനൊരു കുറവ് വരുത്തുന്നുണ്ട്. ഇതും ശരീരഭാരം കുറയാൻ കാരണമാണ്. റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചില്ല എന്നുണ്ടെങ്കിൽ ശരീരത്തിലെ മറ്റ് അവയവങ്ങളെയും അത് ബാധിക്കാം. ഇപ്പോൾ കണ്ണ്, ശ്വാസകോശം, ഹൃദയം, രക്തധമനികൾ, അപ്പോൾ അതൊക്കെ കുറച്ചുകൂടി സങ്കീർണമായ ഒരവസ്ഥയിലോട്ട് മനുഷ്യരെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് തന്നെ ചികിത്സിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank.